ഇന്ന് നമ്മളൊരു ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങളാണ് ബേബിക്കും എനിക്കും വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എന്തിനാണെന്ന് കാണിച്ചു തരാം.
ഒരു പെട്ടി, ഒരു ബാഗ്, പിന്നെ നമ്മൾ കൂട, നമ്മൾ ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉള്ള സാധനം. അതിൽ തന്നെ ഞാനൊരു പെട്ടി കാണിക്കുന്നതായി. ഓൺ വോയിസ് ഒക്കെ കിട്ടോ? ഇതിൽ ഒരു ടവലുണ്ട്, കാണുന്നുണ്ടല്ലോ, ടവലുണ്ട്. ഇത് ലേബർ റൂമിൽ കൊടുക്കാനുള്ള നൈറ്റി. പിന്നെ അല്ലാതെ ഒരു 1 2 3 4 5 നൈറ്റി ഉണ്ട്. മൊത്തം 6 നൈറ്റി ഉണ്ട് വെച്ചിട്ടുണ്ട്. ഫുൾ ഫ്രണ്ട് ഓപ്പൺ ആണ്. പിന്നെ
ഇതെവിടെ തച്ചത്? സ്റ്റിച്ച് ചെയ്ത്
നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ എല്ലാ നൈറ്റി. ഞാൻ 2 സൈഡ് സിബ് കൊടുത്തില്ല, എല്ലാ സെൻറ്റർ സിബ് കൊടുത്താണ് ചെയ്തത്. പിന്നെ ഇത് തോർത്ത് പിന്നെ ഞാൻ ടവല് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടവല് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുന്നുണ്ട്?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
പിന്നെ ഇത് 2 അണ്ടർ സ്കർട്ട് എടുത്തിട്ടുണ്ട്, പാവാട.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ബെഡ്ഷീറ്റ്, രണ്ടും വൈറ്റാണ്, 2 ബെഡ്ഷീറ്റ്. പിന്നെ പില്ലോ കവറും ഉണ്ട്. ഇത് ഇത്രയാണ് ഇവിടെ വയ്ക്കുന്നത്. ഇത് ഏകദേശം ഒരു മാസം, ഒരു 2 മാസമായെന്ന് തോന്നുന്നു നമ്മൾ പാക്ക് ചെയ്തിട്ട്. വീഡിയോ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ തലേന്നാണ് എടുക്കുന്നത്. ഇത് ഒരു ബ്രഷേ ഉള്ളൂ കേട്ടോ, ബൈസ്റ്റാൻഡർക്കുള്ളത് അവരെടുത്തിട്ടുണ്ട്. ഇത് എനിക്കൊരു ബ്രഷ്, പിന്നെ ഒരു ചെറിയ ഫേസ് വാഷ് കാണുന്നുണ്ട്, ഫേസ് വാഷ്. പിന്നെ ഒരു ടൈഗർ ബാം പേസ്റ്റ്, ഒരു നെയിൽ കട്ടറും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എന്താ അണ്ടർ ഗാർമെൻറ്റ്സ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ഷോൾ വെച്ചിട്ടുണ്ട്, ആവശ്യം വരുമെന്ന് അറിയത്തില്ല, എന്നാലും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ടിഷ്യൂ, പിന്നെ എനിക്കുള്ള സോപ്പ്, പിന്നെ ബേബിയുടെ ഒരു സോപ്പ് വെച്ചിട്ടുണ്ട്, ഇതും ആവശ്യം വരുമെന്ന് അറിയത്തില്ല. പിന്നെ ഇത് നമ്മുടെ ഇലക്ട്രിക് ഫാൻ, കാറ്റൊക്കെ വരും. ഇത് ചിലപ്പോൾ ആവശ്യം വന്നാലോ. പിന്നെ ഇത് ഒരു വെറ്റ് വൈപ്സ്, ഇതും ഒരു വെറ്റ് വൈപ്സ്. പിന്നെ ഇതും ഹിമാലയയുടേതും സോപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്, ക്ലോത്തൊക്കെ വാഷ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ ചാർജർ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് മെറ്റേണിറ്റി പാഡാണ്. ഇത് നോർമൽ പാഡ്, രണ്ടും വെച്ചിട്ടുണ്ട്. ആവശ്യം വരുമെന്ന് അറിയത്തില്ല, രണ്ടും. പിന്നെ ഇതിനകത്ത് ഒരു ചീപ്പ്, പിന്നെ ഒരു പെർഫ്യൂമും, ഇത് ആവശ്യമുള്ള സാധനമാണ് കോടാലി ചാപ്പ്. പിന്നെ കുറച്ച് ബണ്ണ്, ലിപ് ബാം, ക്ലിപ്പ്, ഒരു പേന, പിന്നെ എന്തെങ്കിലും എഴുതണമെങ്കിൽ ചെറിയൊരു എന്താണ് സ്റ്റിക്കി നോട്ട്, അതും വെച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ലേ?
നല്ല പേഴ്സ്.
ഇത് നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത് നെക്സ്റ്റ് നിന്ന് വാങ്ങിച്ചതാണ്. ഉപകാരപ്പെട്ടു. ഓക്കെ,
കട്ട് ചെയ്യാൻ.
ഇത് നമുക്ക് ബേബിക്ക് വേണ്ട സാധനങ്ങൾ. ഇത് കുറച്ച് വെള്ളമുണ്ട് അലക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. കുറച്ച് ഇത് 10 പീസുണ്ട്. ഇത് മീഷോയുടെ കവറാണ്, പക്ഷെ പുതിയതാണ് കേട്ടോ. നമ്മളെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. ഇത് കുറച്ച് ഹഗീസിൻ്റെ ഡയപ്പറാണ്. ഡയപ്പർ
അതെവിടെ കൊണ്ടുവന്ന?
കൊണ്ടുവന്നത്.
ആ ആ
ഇത് 10 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യം വരുമെന്ന് അറിയത്തില്ല, എന്നാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കള്ളുടുപ്പ്, കുഞ്ഞുടുപ്പ്, ഫ്രണ്ടിൽ കെട്ടുള്ളത്.
കുഞ്ഞുടുപ്പ്.
അത് 5 എണ്ണം കളർഫുള്ളും 5 എണ്ണം വൈറ്റും, ഇങ്ങനെ 10 എണ്ണം വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇത് നമുക്ക് മറ്റേ ഹുഡഡ് ടവൽ, ഇതൊരു ക്രീം കളർ. പിന്നെ ഇതിനകത്ത് മിറ്റൻസും ബൂട്ടീസും വെച്ചിട്ടുണ്ട്. 5 ജോഡി ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കുറച്ച്. പിന്നെ ഇതൊന്നും പാക്ക് ചെയ്തിട്ടില്ല, കവർ ചെയ്ത് വെച്ചിട്ടില്ല. കുറച്ച് ഉടുപ്പ്, റോംബർ, ഇതുകൊണ്ടൊരു വൈറ്റ്. നമ്മൾ തിരിച്ചു വരുമ്പം ഇടണമെന്ന് വിചാരിക്കുന്ന ഉടുപ്പാണ്. ഇതും വെച്ചിട്ടുണ്ട്, 3 എണ്ണം വെച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ഇതൊക്കെ എവിടെ നിന്നാണ്?
ഇതൊക്കെ നമ്മൾ എല്ലാം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. ഹസ്ബൻഡാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്. ഇതൊരു മസ്ലിൻ ടവല് വെച്ചിട്ടുണ്ട്.
ഇതും ഒരു ഹുഡഡ് ടവലാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. കരടിയുടെ കരടിയാണെന്ന് തോന്നുന്നു. ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും കുറച്ച് റോംബർ അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇത് പിന്നെ ഞാൻ ഇങ്ങനെ കവറിലാക്കി വെച്ചേക്കുന്ന, ആവശ്യം വന്നില്ലെങ്കിൽ എടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ആക്കി വെച്ചു. പിന്നെ രണ്ട് ഡ്രൈ ഷീറ്റ്, ഇത് അത്യാവശ്യമായിരിക്കും, അത്യാവശ്യം ഇത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഇത്രയാണ് കേട്ടോ ഈ ബാഗിനകത്തുള്ളത്. കിട്ടുന്നുണ്ട് എല്ലായിടത്തും.
എല്ലാം ഉണ്ട്.
ഇത് കിലുക്ക്, ഇത് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടാ. ഇത് വെച്ചിട്ടുണ്ട്, ഇപ്പോഴേ കിലുക്കൊക്കെ നോക്കുമെന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പും ഒരു ചെറിയ ഗ്ലാസും പുതിയത് വാങ്ങിച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തുണി ഉണക്കുന്ന ക്ലിപ്പ്, ഇത് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഓൺലൈൻ വാങ്ങിച്ചതാണ് കേട്ടോ, പക്ഷെ ഭയങ്കര കട്ടി കുറവാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇത് രണ്ട് ഹുഡഡ് ടവലാണ്, ഇതും വെച്ചിട്ടുണ്ട്. പിന്നെ വേറെയും 2-3 ടവല് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നിറയെ മുണ്ടും പിന്നെ കുറച്ച് കുഞ്ഞുടുപ്പും വേറെ വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇതിനകത്ത് വെച്ചത്. ഇനി നമുക്ക് വേറെ കുറച്ച് സാധനമുണ്ട്, അത് നമ്മൾ കൊണ്ടുപോകുന്നില്ല, ഇവിടെ നമ്മളിവിടെ വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ കാണിച്ചു തരാം. ഇത് നമുക്ക് തുഷു ആൻറ്റി മേടിച്ചു തന്ന ഗിഫ്റ്റാണ്, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഡിസ്ചാർജ് ആവാറാകുമ്പോഴത്തേക്കും എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് വീട്ടിലോട്ട്.
പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാത്ത കുറച്ച് സാധനങ്ങൾ ഉണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അത് ഈ ഒരു ബാഗിനകത്ത് ഉള്ള സാധനങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ ബേബിക്കായിട്ട് സെബാമെഡിൻ്റെ പ്രോഡക്റ്റാണ് വാങ്ങിയിട്ടുള്ളത്. അത് ചേട്ടാ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ അവിടെ വെച്ചൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എല്ലാം വാങ്ങിക്കൊണ്ട് വരുമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഹിമാലയയുടെ സോപ്പ് നമുക്ക് അവിടെ വെച്ച് ഗിഫ്റ്റ് കിട്ടിയതാണ്, കുറച്ച് സോപ്പ്. ഇത് നമ്മൾ ക്ലോത്തൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ബേബിക്ക് നമ്മൾ സെബാമെഡിനെയാണ് ഉപയോഗിക്കുന്നത്. ഡോക്ടേഴ്സ് പറയുന്നത് നമ്മളൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂസ് ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളതാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ച് ഉള്ളത് കുഞ്ഞിനെ കുളിപ്പിക്കുന്ന മാറ്റ്, പിന്നെ അല്ലാതുള്ള കുറച്ച് ഡ്രസ്സൊക്കെയാണ്. പിന്നെ നമ്മൾ എടുക്കാത്ത വലിയ കുറച്ച് രണ്ട് ഹുഡ് ടവലും കൂടെ ഉണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് ഡെലിവറിക്ക് ശേഷമായിരിക്കും കേട്ടോ. അപ്പം എനിക്ക് എന്തൊക്കെ ആവശ്യം വന്നു, എനിക്ക് എന്തൊക്കെ ആവശ്യം വന്നില്ല എന്നുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ അല്ലാതെ ഉണ്ടായിരുന്ന വലിയ രണ്ട് ടവല്. ഇത് നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഇത് നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ അല്ലെങ്കിൽ പുറത്ത് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ചരടേട്ടന് എടുക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുത്തെ ഹോസ്പിറ്റൽ ആവശ്യത്തിനായിട്ട് നമ്മളല്ലാതെ കുറച്ച് ടവല് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.